Hi dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ NIOS exam revaluation ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പൊ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. NIOSൽ റീവാലുവേഷൻ ചെയ്യാൻ പറ്റുമോ? റീവാലുവേഷൻ ചെയ്യാൻ പറ്റുമോ കേട്ടോ. NIOSൽ റീവാലുവേഷൻ ഉണ്ട്. അപ്പം അതാദ്യം നിങ്ങൾ അറിയുക. റീവാലുവേഷൻ മാത്രമാണോ? അല്ല, റീവാലുവേഷനും ഉണ്ട്, റീചെക്കും ഉണ്ട്. ഇതിന് രണ്ടിനും നിങ്ങൾക്ക് ഫീസുകൾ ഡിഫറെന്റ് ആയിരിക്കും. കാരണം റീവാലുവേഷൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾ ഓൾറെഡി എഴുതിയിട്ടുള്ള ആൻസർ ഷീറ്റ് കംപ്ലീറ്റ്ലി റീവാലുവേഷൻ ചെയ്യും. അതായത് ആൻസേഴ്സ് നിങ്ങൾ എഴുതിയിട്ടുള്ളത് കറക്റ്റ് ആണോ, പ്രോപ്പർ ആയിട്ടാണോ, അതിന് ഇനിയും മാർക്ക് നിങ്ങൾക്ക് തരേണ്ടതുണ്ടോ, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളുടെ ആൻസേഴ്സിനെ റീവാലുവേറ്റ് ചെയ്യും. റീവാലുവേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെ. റീചെക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? റീചെക്ക് എന്ന് പറയുമ്പം അതിന്റെ ഫീസും കുറവാണ്. റീചെക്ക് എന്ന് പറയുമ്പോൾ അവർ ചെയ്യുന്നത് ഇത്ര മാത്രമാണ്. നിങ്ങൾക്ക് ഓൾറെഡി തന്നിട്ടുള്ള മാർക്ക് വീണ്ടും ഒന്നുകൂടെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കും. എന്നിട്ട് ആ കാൽക്കുലേറ്റ് ചെയ്തതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ മാർക്ക് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ തരും. അങ്ങനെയാണ് റീചെക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പൊ റീചെക്കിനേക്കാൾ റീവാലുവേഷൻ കൊടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത്. റീവാലുവേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് വീണ്ടും ആ ആൻസേഴ്സ് അവര് പ്രോപ്പർ ആയിട്ട് ഒരു ചെക്ക് ചെയ്യുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, റീചെക്കും റീവാലുവേഷനും രണ്ടും ഡിഫറെന്റ് ആണ്. റീവാലുവേഷൻ എന്ന് പറയുമ്പോൾ റീചെക്കിനേക്കാൾ കുറച്ചുകൂടെ ഒന്ന് വൈഡ് ആയിട്ട് നിങ്ങളുടെ ആൻസേഴ്സ് അവര് വീണ്ടും ഇവാലുവേറ്റ് ചെയ്തിട്ട് മാർക്ക് ഇടുകയാണ് ചെയ്യുക. അപ്പൊ റീചെക്കിനേക്കാൾ ഓപ്ഷൻ നിങ്ങൾക്ക് റീവാലുവേഷൻ കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഫീസ് കമ്പാരിറ്റീവ്ലി കുറവായിട്ട് വരുന്നത് റീചെക്കിനാണ്. അപ്പൊ നിങ്ങളുടെ ഒരു ആൻസർ ഷീറ്റിൽ നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ എഴുതിയതിന്റെ കോൺഫിഡൻസ് അനുസരിച്ച് റിവാലുവേഷൻ കൊടുത്താൽ ഇത്ര മാർക്ക് കൂടും, അല്ലെ റീചെക്ക് ചെയ്താൽ മതിയാവും എന്ന് നിങ്ങൾക്ക് ഏതാണോ തോന്നുന്നത് അത് കറക്റ്റ് ആയിട്ട് ആ ഓപ്ഷൻ ചൂസ് ചെയ്തിട്ട് ലിങ്കിൽ കയറി പെട്ടെന്ന് തന്നെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തോളൂ. പിന്നെ എല്ലാവർക്കും ഉള്ള ഒരു ചോദ്യമാണ്, ഈ റീവാലുവേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴാണ് റിവാലുവേഷൻ കഴിഞ്ഞ മാർക്ക് അപ്ഡേറ്റ് ആവുക എന്നുള്ളത്. ഇതിന് പ്രോപ്പർ ആയിട്ടൊരു ഡേറ്റ് NIOS പറയുന്നില്ല. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ ഈ റീവാലുവേഷൻ കൊടുത്ത് നെക്സ്റ്റ് മന്ത് മുതൽ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും അതുപോലെ തന്നെ ക്യാപ്ച കോഡൊക്കെ എൻ്റർ ചെയ്തിട്ട് റിസൾട്ട് ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുക. ആ സമയത്ത് നിങ്ങളെ റിസൾട്ടിൽ മാർക്കിൽ വല്ല വേരിയേഷൻസും കാണുകയാണെങ്കിൽ നിങ്ങളെ റീവാലുവേഷൻ സക്സസ്ഫുൾ ആയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ ഇത്തരത്തിലാണ് റീവാലുവേഷനെ കുറിച്ചും റീചെക്കിനെ കുറിച്ചും നിങ്ങളടുത്ത് പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. എപ്പോഴും പറയുന്ന പോലെ NIOSന്റെ ഇതുപോലത്തെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ കിട്ടണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമുക്ക് NIOSന്റെ all Kerala WhatsApp and Telegram group ഉണ്ട്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ അപ് ടു ഡേറ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ അറിയാൻ പറ്റുന്നതാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.